കമ്മ്യൂണിസ്റ്റുകാരുടെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഗാസയിൽ ഇപ്പോൾ ഭരിക്കുന്നത് ഹമാസ് എന്ന പാർട്ടിയാണെന്നും അവിടുത്തെ ഭീകരവാദ പാർട്ടിയാണ് ഹമാസ് എന്നുമാണ് cpimന്റെ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറയുന്നത്.
പ്രദേശമാണ്. ആ ഗാസയിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്, അവിടുത്തെ ഭീകരവാദ പാർട്ടിയാണ്.
ബാക്കി കൂടെ കേൾക്കാം.
ഹമാസ് എന്ന് പറയുന്ന പാർട്ടിയോട് നമ്മുടെ നാട്ടിലെ ആർക്കെങ്കിലും യോജിപ്പുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർ ഭീകരവാദികളാണ്. അതുകൊണ്ട് ഭീകരവാദികൾ അധികാരം പിടിക്കുന്നുള്ളത് കൊണ്ട് ആ രാജ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഭീകരവാദികളുടെ കാര്യമാണ്. താലിബാൻ ഇപ്പൊ പിടിച്ചിരിക്കുന്നു അഫ്ഗാനിസ്ഥാൻ.
എന്നിട്ട് ടിയാൻ പറയുന്നു, ഹമാസ് എന്ന പാർട്ടിയോട് ആർക്കെങ്കിലും നമ്മുടെ നാട്ടിൽ യോജിപ്പുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ്. കൊള്ളാം അല്ലെ? ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറ്റൊരു നേതാവ് കോട്ടയത്ത് നിന്ന് 40 കിലോമീറ്റർ അകലെ വരുമ്പോൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആ രാജ്യത്തെ ജനതയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയും ആ രാജ്യത്ത് നടക്കുന്ന ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു സ്വാതന്ത്ര്യ സമരം എന്ന പോലെ ഇടപെടുന്ന ഹമാസിനെ തീവ്രവാദിയായിട്ട് ആർക്കാണ് കാണുവാൻ കഴിയുന്നത്? ഒരിക്കലും ഹമാസിനെ ഞങ്ങൾ തീവ്രവാദിയായി കാണുവാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഹമാസിനെ തീവ്രവാദിയായി കാണുവാൻ കഴിയില്ല. അവർ സ്വതന്ത്ര സമര പോരാളികളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഹമാസിനെ തീവ്രവാദികളായി കാണാൻ കഴിയില്ല, പകരം അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് സ്വാതന്ത്ര്യ സമര പോരാളികളായിട്ടാണ് എന്നാണ് LDFന്റെ കൺവീനറും ഈരാറ്റുപേട്ട CPIയുടെ നേതാവുമായ നൗഫൽ ഖാൻ പറയുന്നത്. എന്തായാലും CPM ദേശീയ തലത്തിൽ പോലും എടുക്കാത്ത നിലപാട് കോട്ടയം ടൗണിലെത്തുമ്പോൾ CPM നേതാവ് എടുക്കുന്നതിന്റെ പേരാണോ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം? നിങ്ങൾ വിലയിരുത്തൂ.